3 പതിറ്റാണ്ട് മുൻപ് പിതാവുണ്ടാക്കിയ കടം വീട്ടാൻ പത്രപരസ്യവുമായി മക്കൾ. തിരുവനന്തപുരം സ്വദേശി അബ്ദുള്ളയുടെ മക്കളാണ് പിതാവിന്റെ മരണശേഷം കടം വീട്ടാൻ ശ്രമിക്കുന്നത്. പിതാവിന് കടം നൽകിയ ആളെ കണ്ടെത്താനാണ് പത്രപരസ്യവും നൽകിയത്.
തിരുവനന്തപുരം സ്വദേശി അബ്ദുള്ള 80കളിൽ ഗൾഫിലായിരുന്നു. അന്ന് ഒപ്പം മുറിയിൽ താമസിച്ചിരുന്ന കൊല്ലം സ്വദേശി ലൂസിസിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങി. പണം തിരിച്ചു നൽകണമെന്ന് മരിക്കും മുൻപ് അബ്ദുള്ള മക്കളോട് പറഞ്ഞു. ആ ആഗ്രഹം നിറവേറ്റാനാണ് അബ്ദുള്ളയുടെ മക്കൾ ഇങ്ങനൊരു പത്രപരസ്യം നൽകിയത്. ലൂസിസോ സഹോദരൻ ബേബിയോ ഈ പരസ്യം കണ്ടാൽ ബന്ധപ്പെടണമെന്നാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
നമ്മളിങ്ങനെ പേപ്പറിൽ കൊടുത്ത് അവകാശം കിട്ടി അവർക്ക് പൈസ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ നേരം വെളുത്തതിന് ശേഷം ഇതുവരെ കോള് മാറി ഇതാ ഒഴിവായിട്ടില്ല. രാത്രി ഇന്നലെ 1 മണിക്ക് 2 മണിക്കൊക്കെ ആൾക്കാർ വിളിച്ചായിരുന്നു ഗൾഫിൽ നിന്ന് അവിടെ നിന്ന്. വായിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ വായിക്കുകയും തിരിച്ച് ചോദിക്കുമ്പോൾ ബന്ധങ്ങൾ തന്നെ മുറിയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്.
ഉപ്പ വാങ്ങിയ ഒരു കടം, ആ കടം തിരിച്ചു കൊടുക്കാൻ വേണ്ടി മക്കൾ കാണിക്കുന്ന ഒരു താല്പര്യം, അത് ഉപ്പയുടെ മരണശേഷം ഉപ്പാൻ്റെ മേൽ ആ കടം ഉണ്ടാകരുത് എന്ന അവരുടെ ചിന്തയിൽ നിന്നാണല്ലോ അതെങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്തു വിട്ടണം എന്ന് അവരാഗ്രഹിക്കുന്നത്.
ശരിക്കും കടമെന്നുള്ളത് അത് മരിച്ച വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ഖബറിൽ അദ്ദേഹത്തിനൊരാശ്വാസം ലഭിക്കണമെങ്കിൽ അത് ദുനിയാവിലുള്ളവർ ആ കടം വീട്ടണമെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടമുള്ള വ്യക്തിക്ക് നമസ്കരിക്കുന്നതിൽ നിന്ന് ഇമാമത്ത് നിൽക്കുന്നതിൽ പിന്മാറിയത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം കടത്തിന് അത്രയും പ്രാധാന്യമുണ്ട്, ഗൗരവമുണ്ട്. എന്നാൽ ഇന്ന് ഏറെ ലാഘവത്തോടെ കാണുന്നൊരു കാര്യമാണ് കടം വാങ്ങുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനും ഇസ്ലാമും പഠിപ്പിക്കുന്നത് നമ്മൾക്ക് എത്ര ചെറുതാണെങ്കിലും കടം വാങ്ങുകയാണെങ്കിൽ എഴുതി വെക്കണം എന്നുള്ളതാണ്. ഇന്ന് പലപ്പോഴും പ്രത്യേകിച്ച് ഗൂഗിൾ പേ മറ്റും ഓൺലൈൻ ട്രാൻസാക്ഷനുള്ള കാലമായതുകൊണ്ട് കടം വാങ്ങൽ കുറച്ചും കൂടി എളുപ്പമായതുകൊണ്ട് അത് എഴുതി വെക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കാത്ത രീതിയാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പം അതുകൊണ്ടുള്ള പ്രയാസങ്ങളും അതുകൊണ്ട് ഭാവിയിൽ ഇനി മരണത്തിന് ശേഷമെല്ലാം അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ടാകാതിരിക്കാൻ അത് എഴുതി വെക്കുകയും പിന്നീട് അത് വീട്ടാനും ശ്രദ്ധിക്കണമെന്നുള്ളത്.
ഈ കടം വാങ്ങുന്ന ആളുകളോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമിൻ്റെ നിർദ്ദേശം ഒന്ന്, കടം പരമാവധി വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വാങ്ങൽ കുറക്കുക എന്നതാണ് അതിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, കൊടുക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഒരാൾ ഒരു തവണ കടം കൊടുത്തു, അതേ സംഖ്യ തന്നെ അയാൾ രണ്ടാമതും കടം കൊടുക്കുകയാണെങ്കിൽ അയാൾക്കുള്ള പ്രതിഫലം അത് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, വാങ്ങുന്ന ഒരാൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വാങ്ങുമ്പോൾ ഞാനിത് എന്തായാലും വീട്ടും എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഒരാൾ കടം വാങ്ങുന്നതെങ്കിൽ അയാളെ അള്ളാഹു വീട്ടാൻ സഹായിക്കുന്നതാണ്.
സഹായിക്കുന്നുള്ളത്. അതുപോലെ തന്നെ കടം വീട്ടാനുള്ള അവധി നീട്ടിക്കൊടുക്കലും ഇസ്ലാമിലേറെ പുണ്യമുള്ളൊരു കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കടം വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രയാസമുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ അവധി നീട്ടിക്കൊടുക്കുകയും കുറച്ചും കൂടി സാവധാനം അദ്ദേഹത്തിന് പണം തിരിച്ചു നൽകാൻ കാണിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിലേറെ പുണ്യമുള്ള കാര്യമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ കടം വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കടമിടപാട് നടക്കുന്ന സമയത്ത് അതിൽ വാങ്ങിയ പണത്തേക്കാൾ കൂടുതൽ എന്തെങ്കിലും തിരിച്ച് ആഗ്രഹിക്കുക, വാങ്ങുന്ന പണത്തേക്കാൾ കൂടുതൽ എന്തെങ്കിലും പിന്നെ അങ്ങോട്ട് കൊടുക്കേണ്ടുന്ന നിബന്ധനകൾ ഉണ്ടാക്കുക, അതിനെയാണ് പലിശ എന്ന് പറയുന്നത്. എക്സ്ട്രാ കൊടുക്കുക അല്ലെ എക്സ്ട്രാ വാങ്ങുക എന്നുള്ളത്. ഇത് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പോയിൻ്റാണ്, കൊടുക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട പോയിൻ്റാണ്. ഇപ്പോൾ ഈ കൊടുക്കുന്ന ആളുകളെ പറ്റി പറയാറുള്ള ഒരു കാര്യം, അതിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്നൊരു സഹായം പോലും ഈ കൊടുക്കുന്ന സമയത്ത് പിന്നീട് പ്രതീക്ഷിക്കരുത് എന്നാണ്. ഇപ്പോൾ അതിലൊരു ഉസ്താദിൻ്റെ ഒരു ക്ലാസ് കേട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നമ്മൾ കടം കൊടുത്തൊരു ആൾ, അയാൾ വണ്ടിയുമായി പോകുന്ന സമയത്ത് ഞാൻ നടന്നു പോവുകയാണെങ്കിൽ അയാൾ എന്നെ വണ്ടിയിൽ കൊണ്ടുപോകണമെന്ന് പോലും ഈ കടം കൊടുക്കുന്ന സമയത്ത് ആഗ്രഹിക്കരുത്.
ആഗ്രഹിക്കുക.
അതുപോലും പലിശയുടെ പരിധിയിൽ വരുമോ എന്ന് ഭയപ്പെടണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടൊരു വിഷയം.
ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ഒരു മേഖലയാണ് പണമിടപാടുമായി ബന്ധപ്പെട്ട മേഖല. ഏറെ തിന്മകൾ, ശൈത്താനിയത്ത് കൂടാനേറെ കാരണമുള്ള, ഏറെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഹറാമായ പണം നമ്മുടെ സമ്പാദ്യത്തിൽ കലർന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് നരകത്തിന് അവകാശിയാണ് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടം അല്ലെങ്കിൽ ഹറാമായ രീതിയിൽ സമ്പാദിച്ച ഏതൊരു പണവും അതിനേറ്റവും അർഹൻ നരകമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
ഈ കടത്തിൻ്റെ കാര്യത്തിൽ വാങ്ങുന്ന ആളുകൾ അത് എൻ്റെ മരണത്തിൻ്റെ മുമ്പ് എനിക്കത് കൊടുക്കണം എന്നൊരു നിർബന്ധാവസ്ഥ ഉണ്ടാവണമല്ലോ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കത് വീട്ടണം, അത് മക്കളിലേക്ക് അത് കടന്നു പോകരുത് എന്നതാണ് അയാൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കേണ്ടത്. ഇനി ഈ അടുത്ത ദിവസം ഒരു അധ്യാപകനായ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാണ്. അദ്ദേഹവും ദീനി പ്രബോധന രംഗത്ത് സജീവമായി ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഉപ്പ ആദ്യം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ കുറിക്കല്യാണം നടക്കുന്ന സമയം, അതായത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ചായ ഏർപ്പാടാക്കും. ആ ചായ ഏർപ്പാടാക്കിയിട്ട് അവിടെ വന്ന ആളുകളൊക്കെ ചായ കുടിക്കും. അവിടെ ഓരോരുത്തർ ഒരു സംഖ്യ എഴുതി വെക്കുകയും ആ സംഖ്യ അവിടെ കൊടുക്കുകയും ചെയ്യും. ഒരു പരസ്പര സഹായത്തിൻ്റെ ഒരു മാതൃകയായിരുന്നു പണ്ടത്തെ കുറിക്കല്യാണം. അപ്പോൾ അന്നത്തെ കുറിക്കല്യാണത്തിൽ ചെറിയ സംഖ്യകളുണ്ട്, 10 രൂപയും 5 രൂപയും 25 രൂപയും 60 രൂപയും അങ്ങനെ തുടങ്ങി കുറേ സംഖ്യകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പ മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഉപ്പ ചെയ്തൊരു പ്രവർത്തനം, അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. അന്നത്തെ ഈ കുറിക്കല്യാണങ്ങളിൽ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം അത് അതേപോലെ തിരിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ആ സംഖ്യകളൊക്കെ എഴുതി വെച്ച പഴയ നോട്ട് പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ നോട്ട് പുസ്തകത്തിൽ നിന്ന് മറ്റേ വെട്ടി വെട്ടി റെഡിയാക്കി കൊടുക്കാത്തത് മാത്രം ഒരു പുതിയ നോട്ട് പുസ്തകത്തിൽ ഉപ്പാക്കി വെച്ചിരുന്നു. അപ്പോൾ മരണശേഷം ഉപ്പയുടെ പെട്ടിയിൽ നിന്ന് ഈ ഒരു പുതിയൊരു നോട്ട് പുസ്തകം കിട്ടി. അപ്പോൾ ആ നോട്ട് പുസ്തകത്തിൽ പഴയ നോട്ട് പുസ്തകത്തിൽ നിന്നുള്ള എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇനി കൊടുക്കാനുള്ളത് മാത്രം ബാക്കിയാക്കിയ, അത് മാത്രം രേഖപ്പെടുത്തിയ ഒരു പുസ്തകം കണ്ടു എന്നാണ്. എന്നിട്ട് മക്കളെല്ലാവരും ചേർന്ന് ഈ ഉപ്പയുടെ കൊടുക്കാൻ ബാക്കിയുള്ള പണം ഇതാർക്കൊക്കെയാണ് നോക്കി ഓരോരുത്തർക്കുള്ള പണം അവർ തിരിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ട് അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ചില പേരുകൾ ഇതാരാണ് എന്നുള്ളത് അറിയാത്ത പേരുകളുണ്ട്.
വർഷങ്ങളായിട്ടുള്ള
വർഷങ്ങളായിട്ടുള്ളതാണെന്ന് മാത്രമല്ല, അന്ന് ഈ പല നാടുകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകൾ, ജോലിക്ക് വന്ന ആളുകൾ, അങ്ങനത്തെയൊക്കെ ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഉള്ള സാഹചര്യത്തിൽ അവരുടേത് കൂടി ചെറിയ സംഖ്യകളാണ്, ആകെ എല്ലാതും കൂടി കൂട്ടിയിട്ട് ഒരു 20,000 രൂപ, 25,000 രൂപ അങ്ങനെ എന്തോ ആണ് സംഖ്യ ഉള്ളത്. അതിൽ ഏകദേശം 80-ലധികം ആളുകൾ, എൻ്റെ കണക്ക് ചിലപ്പോൾ പെശകുണ്ടാവും, 80-ലധികം ആളുകളിൽ അതിൽ വളരെ കുറഞ്ഞ ആളുകളെ, ഒരു 5ഓ 8ഓ ആളുകളെ മാത്രമാണ് കിട്ടാത്തുള്ളൂ. ബാക്കിയൊക്കെ ഈ മക്കൾ അന്വേഷിച്ച് അത് കണ്ടെത്തി എന്നുള്ളതാണ് സന്തോഷം. അപ്പോൾ അത് കടം വീട്ടാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അതായത് ആ വാങ്ങിയ ഉപ്പയുടെ ആഗ്രഹം, ആ ആഗ്രഹമാണ് ശരിക്ക് ഇത് കൊടുക്കാൻ വേണ്ടി എഴുതി വെച്ചതും അത് മക്കൾക്ക് വീട്ടാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയതും. മാത്രമല്ല അതിൽ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് കൂടി എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഈ പണം കൃത്യമായി കണക്ക് നോക്കി ആ പുസ്തകത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉപ്പ വച്ചിരുന്നു എന്നാണ്.
ആ പണം അതിനായിട്ട് മാറ്റി വെച്ചിരുന്നു.
മാറ്റിവെച്ച് ആ പുസ്തകത്തിൻ്റെ കൂടെ തന്നെ ഇതും വെച്ചിരുന്നു എന്ന്. അപ്പോൾ അത് ഉപ്പൻ്റെ ഒരു ആഗ്രഹം അത് ശരിക്കും പടച്ച റബ്ബ് പൂർത്തീകരിച്ച് കൊടുക്കുകയാണല്ലോ.
ശരിക്കും നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കടം വീട്ടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വഴി തീർച്ചയായിട്ടും റബ്ബ് കാണിക്കും എന്നുള്ളതാണ്.
ഈ കടം വീട്ടാതിരിക്കാൻ വേണ്ടി വാങ്ങുന്ന ആളുകൾക്കുള്ള നല്ലൊരു സന്ദേശമാണ് നമ്മളിപ്പോൾ ചിന്തയിലൂടെ കേട്ടിട്ടുള്ളത്. അത് വാങ്ങുന്നതിലൊരു നിസ്സാരമായ മനോഭാവം, അത് എന്താവശ്യമുണ്ടെങ്കിലും വേഗം കടം വാങ്ങുക. ഇനി അത് തന്നെ അത് പലിശക്കാണോ എടുക്കുന്നത്, ബാങ്കിൽ ലോണ് വെച്ചിട്ടാണോ, ബാങ്കിൽ പണയം വെച്ചിട്ടാണോ? ഇപ്പോൾ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണത്, നാത്തൂന് ഒരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ആങ്ങളക്കൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഉപ്പാക്കൊരാവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ പണം അല്ല നമ്മുടെ ഈ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ അത് പണയം വെക്കാൻ തരുമോ എന്ന് ചോദിക്കുമ്പോൾ പണയം വെക്കാൻ നമ്മൾ ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല.
സ്വർണം
വേണമെങ്കിലത് വിറ്റോട്ടെ, വിറ്റിട്ട് അവർക്ക് പിന്നെ അതിൻ്റെ പണം അവർ ഉപയോഗിച്ചോട്ടെ, അതാണ് ചെയ്യാൻ പറ്റുക. അല്ലാതെ പണയത്തിന് വേണ്ടി നമ്മളത് കൊടുക്കുന്ന സമയത്ത് അതിലൂടെ സംഭവിക്കുന്നത് ഒരു പലിശ വ്യവസ്ഥിതിയെ നമ്മൾ സഹായിക്കൂടിയാണ് ചെയ്യുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം, അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഒരു താല്പര്യം, അവരത് പൂർത്തീകരിക്കാൻ കാണിച്ച ഒരു ഇൻട്രസ്റ്റ്, അത് മറ്റുള്ളവർക്ക് മാതൃകയാകണം എന്നാണ്. പത്രത്തിൽ പരസ്യം കൊടുക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഏറെ മാതൃകയും മറ്റുള്ളവർ കണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സാധാരണ പണം കൊടുക്കാൻ ഒരു മടി കാണിക്കുന്ന ഈ കാലത്തും അതിന് കാണിച്ച മനസ്സ് ഏറെ വലുതാണ്. അത് ശ്രോതാക്കൾ അത്തരത്തിലേക്ക് നീങ്ങണമെന്നുള്ളതാണ്.
ആ ഒരു പത്രപരസ്യം തന്നെ കുറേ ആളുകൾക്ക് നല്ലൊരു ചിന്ത ഉണ്ടാക്കിയിട്ടുണ്ടാവും. ബാപ്പ വാങ്ങിയ കടം ഞങ്ങൾ വീട്ടാൻ വേണ്ടി ഇന്ന ഇന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് അത് കണ്ടെത്താനുള്ളൊരു ശ്രമമാണല്ലോ. അത് തന്നെ ആളുകൾക്കുള്ള നല്ലൊരു സന്ദേശമാണ്. ഈ ഒരു പ്രോഗ്രാം കേൾക്കുന്ന ആളുകളും ചിന്തിക്കേണ്ടതും അത് തന്നെയാണ്. എൻ്റെ കടങ്ങൾ എത്രയുണ്ട് എന്നുള്ളത് എൻ്റെ കയ്യിൽ കണക്കുണ്ടാവണം. അത് എൻ്റെ പിന്നെ പ്രിയതമക്കറിയണം. പ്രായമായ ആളുകളാണെങ്കിൽ അവരുടെ മക്കൾക്കതറിയണം. അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തി വെച്ച സ്ഥലം അറിയണം. ഏതെങ്കിലും ഒരു സമയത്തത് ജീവൻ നഷ്ടപ്പെട്ടു പോയാലും അത് മറ്റുള്ളവർക്ക് വീട്ടാൻ കഴിയണമല്ലോ.
പ്രായമുള്ളവർ മാത്രമല്ല, എല്ലാ പ്രായക്കാരും അത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും അത് മറ്റുള്ളവർക്ക് കൂടെ ആരാണുള്ളത് വെച്ചാൽ ഏറെ വിശ്വസ്തതയുള്ള വീട്ടിലുള്ളവർക്കത് കാണിച്ചു കൊടുക്കുകയും എൻ്റെ കടങ്ങളൊക്കെ ഞാൻ ഇതിലാണ് എഴുതി വെച്ചതെന്ന് അല്ലെങ്കിൽ ഇവിടെയാണ് രേഖപ്പെടുത്തിയതെന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. കാരണം ആർക്ക് എപ്പോഴാണ് മരണം വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഏറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയവുമാണ്, എന്നാൽ ഏറെ പ്രതിഫലമുള്ള കാര്യവുമാണ് കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതാണ്.
ഈ കുഞ്ഞീദ് മദനി എന്ന പേരിൽ പ്രസിദ്ധനായ ഒരു ഇസ്ലാഹി പണ്ഡിതനുണ്ട്. ഒരു തൗഹീദി പ്രബോധന രംഗത്ത് വലിയ സേവനം കാഴ്ചവെച്ച ഒരു മഹാമനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ഉസ്താദ് ഫൈസൽ മൗലവി പറഞ്ഞെന്നൊരു കാര്യം, കുഞ്ഞീദ് മദനി ഇതുപോലെ മരണത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ആഴ്ചകളിൽ അദ്ദേഹത്തിൻ്റെ കുറേ കണക്കുകൾ, മനാറുൽ ഹുദ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കുറേ കണക്കുകൾ, ആ കണക്കുകളൊക്കെ കൈകാര്യം ചെയ്യാൻ അടുത്തു വരുന്ന തലമുറക്ക് കണക്കുകൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന രൂപത്തിലെല്ലാം വേറെ വേറെ സെറ്റാക്കി വച്ചിരുന്നു. അഥവാ ഇനി ബാങ്കിലുള്ള പണം പിൻവലിക്കാനുള്ള ചെക്ക് വരെ ഒപ്പിട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമിലോകത്ത് നിന്ന് വിട പറഞ്ഞതെന്ന്. ഓരോ കണക്കുകളും കൃത്യമാക്കി ഓരോന്നും വെവ്വേറെ വെച്ച് മേശ തുറന്നു നോക്കിയാൽ ആളുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിൽ അപ് ടു ഡേറ്റായി കാര്യങ്ങൾ മുഴുവൻ ചെയ്തിരുന്നു എന്നതും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മൗലവി പറഞ്ഞു തന്ന ഒരു അനുഭവമാണ്.